ഈ പെട്ടി വിഷയത്തിൽ യു ഡി എഫ് കാര്യമായി ഏറ്റുപിടിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം.
അവര് ഏതെങ്കിലും കാര്യം ഏറ്റുപിടിക്കണോ പിടിക്കണ്ടയോ എന്ന് തീരുമാനിച്ചാൽ അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അതിലൊന്നും ഞാൻ പ്രതികരിക്കാനുമില്ല. ഇന്നലെ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, പലതരം നാടകങ്ങൾ കാണും, തെരഞ്ഞെടുപ്പല്ലേ. അപ്പോൾ സാധാരണ ഒരു തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെയാണ് അവർ ഇതിനെയും കാണുന്നത്. അവർ ജനങ്ങളെയോ നാടിനെയോ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ വികസന കാര്യങ്ങളെ സംബന്ധിച്ച സംവാദത്തിനോ അല്ല തയ്യാറാവുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, പ്രതീതി ഉണ്ടാക്കുക, അങ്ങനെ നാടകങ്ങൾ സൃഷ്ടിക്കുക, അതൊക്കെയാണ്. അത് അവരുടെ ഒരു രാഷ്ട്രീയ പാപ്പരത്വം എന്നേ പറയാനാവൂ. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ലെങ്കിലും സാധാരണ നിലയിലുള്ള പരിശോധനയുടെ ഭാഗമായി പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാരുടെ വാഹനങ്ങളൊന്നും പരിശോധിക്കണ്ട എന്നൊരു നിയമമോ മറ്റോ പാസ്സാക്കുക മാത്രമേ മാർഗമുള്ളൂ. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കട്ടെ, അങ്ങനെ കോൺഗ്രസ്സുകാരുടെ വാഹനങ്ങളെ ഒന്ന് ഒഴിവാക്കി കൊടുക്കട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. എനിക്കതിലൊന്നും പറയാനില്ല. അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ഒരു ജനാധിപത്യ കക്ഷി കൈകാര്യം ചെയ്യുന്നതെന്നത് സംബന്ധിച്ച് നമുക്ക് ഒരു പഠനം നടത്താൻ ഉപകരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഞങ്ങൾക്കൊരു അഭിപ്രായവുമില്ല, ഞങ്ങളതൊന്നും ഏറ്റുപിടിക്കാനും പോകുന്നില്ല, ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നവുമല്ല.
ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുക പോലും ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടായി ഈ ഒരു വിഷയത്തിന് ശേഷം. സാധാരണ അങ്ങനെ ഒരു വിവാദമാണെങ്കിൽ മാധ്യമ അദ്ദേഹമെങ്കിലും കാണുന്നുള്ളൂ, മാധ്യമങ്ങളെ കാണാത്തൊരവസ്ഥ പോലും ഉണ്ടായി.
അതും എനിക്കറിയില്ല. നമുക്ക് അവരോടിപ്പോൾ മാധ്യമങ്ങളെ കാണണം നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അത് സാ ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പും അധികാരവും ഒക്കെയാണ്. പക്ഷേ സാധാരണ നിലയിൽ മാധ്യമങ്ങളെ സദാസമയം കാണുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയൊക്കെ ചെയ്യുന്നവർ പൊടുന്നനെ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അതെന്തുകൊണ്ടാണ് എന്ന സംശയം വരുമെന്ന് മാത്രമേ ഉള്ളൂ. അതും എനിക്കതിൽ പ്രത്യേക അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹം ഉടനെ കാണണമെന്ന് ആവശ്യപ്പെടാൻ ഞാൻ തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രചരണം, ഞങ്ങളുടെ കാര്യങ്ങൾ, ഈ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുക, ജനങ്ങളുമായി സംവദിക്കുക, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യപരമായി അർത്ഥപൂർണമാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഈ ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ, അതിന് മറുപടി പറയൽ, അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ മുൻപോട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തസത്തയാണ് ചോദ്യം ചെയ്യപ്പെടുക. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ ഞങ്ങൾ തൽപരരല്ല എന്ന് മാത്രമേ പറയാൻ.
ഈ പ്രചരണ അവസാന ഘട്ടത്തിലാണ്. പ്രിയങ്ക ഗാന്ധി എത്തുന്നുണ്ട്, സി എം ഇവിടെയുണ്ട്, യൂസുഫ് പത്താനൊക്കെ അൻവറിന്റെ ടീമൊക്കെ ഇറക്കുന്നുണ്ട്. എങ്ങനെ അവസാന ഘട്ടത്തിൽ?
സ്വാഭാവികമാണ്, എല്ലാ നേതാക്കന്മാരും വരട്ടെ. നിലമ്പൂരുകാർക്ക് പ്രിയങ്ക ഗാന്ധിയൊക്കെ കാണാനൊരു അവസരം ഉണ്ടാവട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും അവരവരുടെ രാഷ്ട്രീയം പറയട്ടെ. അത് അതൊന്നും ഒരു മോശം കാര്യമല്ല, ജനാധിപത്യത്തിൽ നല്ല കാര്യമാണ്. പണ്ട് പണ്ഡിറ്റ് നെഹ്റു വന്നിട്ടുണ്ടല്ലോ, കേരളത്തിൽ വന്നിട്ടുണ്ട് നെഹ്റു, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വന്നിട്ടുണ്ട്. കോൺഗ്രസ് തോൽക്കുകയാണ് ചെയ്തത്, പക്ഷേ അതൊക്കെ നല്ല കാര്യമാണ്. എല്ലാ നേതാക്കന്മാരും വരികയും അവർക്ക് പറയാനുള്ള രാഷ്ട്രീയം ജനങ്ങളോട് പറയുകയും ചെയ്യുന്നതിന് നമുക്ക് സ്വാഗതം ചെയ്യാവുന്നതാണ്, അത്രയേ ഉള്ളൂ.
ഇന്നലെ.